നമുക്കൊരുപാട് തക്കാളി ഉണ്ടായിട്ടുണ്ട്. നമുക്ക് പച്ചത്തക്കാളി വെച്ചിട്ടൊരു തോരൻ ഉണ്ടാക്കാം. അപ്പം നമുക്ക് ആവശ്യമുള്ള പച്ചത്തക്കാളി പറിച്ചെടുക്കാം. പച്ചത്തക്കാളി നല്ല പൊടിയായിട്ട് അരിഞ്ഞെടുക്കണം. നമ്മൾ തക്കാളി കൊത്തി അരിഞ്ഞിട്ടുണ്ട്. അതുപോലെ 2 സവോള നമുക്ക് കൊത്തി അരിയാം. ഇതിനാവശ്യമായ പച്ചമുളകും ഇതുപോലെ അരിഞ്ഞെടുക്കണം. മുളക് അരിഞ്ഞതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് തേങ്ങ ചിരവിയെടുക്കാം. നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ടെടുക്കാം. മഞ്ഞൾ, ആവശ്യത്തിന് തേങ്ങ, ഇതെല്ലാം കൂടി നന്നായി കുഴച്ച് മിക്സാക്കണം. നമുക്ക് കടുകും വെളുത്തുള്ളിയും പൊട്ടിച്ച് എണ്ണയിലേക്ക് ഇട്ട് വേവിച്ചെടുക്കാം. അപ്പം നമുക്ക് ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടാകുമ്പോൾ കടുക് ഇട്ട് കൊടുക്കുക. 3-4 വെളുത്തുള്ളി കൂടി ഇട്ട് കൊടുക്കുക. നമുക്ക് തക്കാളി, സവോള, പച്ചമുളക്, തേങ്ങ ഇതെല്ലാം തിരുമ്മിയ കൂട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായി ഇളക്കി കൊടുത്ത് നമുക്ക് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ പച്ചത്തക്കാളി കിട്ടിയാൽ എല്ലാവരും ഇങ്ങനെ ഒന്ന് തോരൻ വെച്ച് നോക്കണേ. എല്ലാവരും ഈ തോരനൊന്ന് ഉണ്ടാക്കി നോക്കണേ. പച്ചത്തക്കാളി കിട്ടുമ്പോൾ ഒരു അടിപൊളി തോരനാണ്. ചോറിന് നമുക്ക് കൂട്ടാൻ പറ്റിയൊരു തോരൻ. അപ്പോൾ ഈ തക്കാളി കിട്ടി എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ എല്ലാവരും ഈ തോരനൊന്ന് ഉണ്ടാക്കി നോക്കണേ.